വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ കണക്ക് വിവാദത്തിൽ സർക്കാരിനുമേൽ സമ്മർദ്ദം ശക്തമാക്കി പ്രതിപക്ഷം. ചെലവ് കണക്കുകളുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദത്തിൽ പ്രതിപക്ഷത്തെയും മാധ്യമങ്ങളെയും പ്രതിസ്ഥാനത്ത് നിർത്തിയായിരുന്നു ഇതിനെതിരെ മന്ത്രിമാരുടെ പ്രതികരണം. ഓഗസ്റ്റ് രണ്ടാം വാരം കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കുകയും പിന്നാലെ സത്യവാങ്മൂലത്തിന്റെ ഭാഗമായി ഹൈക്കോടതിയിൽ നൽകുകയും ചെയ്ത മെമ്മോറാണ്ടത്തിൽ ഇനം തിരിച്ച് അവതരിപ്പിച്ച ചെലവ് കണക്കുകളാണ് അമ്പരപ്പിക്കുന്ന കണക്കുകളായി പുറത്തുവന്നത്. സൈന്യത്തിന്റെയും സന്നദ്ധ പ്രവർത്തകരുടെയും താമസത്തിന് പതിനഞ്ച് കോടി, ഭക്ഷണത്തിന് പത്ത് കോടി തുടങ്ങി ടോർച്ചും കുടകളും റെയിൻകോട്ടും വാങ്ങാൻ പോലും കോടികൾ ചെലവ് കാണിച്ചുള്ള കണക്കുകൾ വിവാദമായതോടെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിശദീകരണവുമായി രംഗത്തെത്തിയിരുന്നു. മെമ്മോറാണ്ടത്തിൽ ഉള്ളത് ചെലവ് കണക്കുകൾ അല്ലെന്നും ദുരന്ത പ്രതികരണ നിധിയിലെ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി തയ്യാറാക്കിയ ആവശ്യങ്ങൾ മാത്രമാണെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിശദീകരിച്ചെങ്കിലും സംഭവിച്ചത് ഗുരുതര വീഴ്ചയെന്നും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ വിശ്വാസ്യത തകർക്കുന്ന നടപടിയായി പോയെന്നുമാണ് പ്രതിപക്ഷ വിമർശനം. മെമ്മോറാണ്ടത്തിൽ ആക്ച്വൽസ് എന്ന രീതിയിൽ അവതരിപ്പിച്ചത് എസ് ഡി ആർ എഫ് മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത ചെലവ് ഇനങ്ങളെയാണെന്നും അതിൽ പരമാവധി തുക ആവശ്യപ്പെടാനാണ് ശ്രമിച്ചതെന്നും സർക്കാർ വൃത്തങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ വ്യക്തത വരണമെങ്കിൽ സർക്കാർ യഥാർത്ഥ കണക്കുകൾ പുറത്തുവിടണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. കണക്കുകൾ തയ്യാറാക്കിയതിൽ വീഴ്ച പറ്റിയെന്നും യഥാർത്ഥ കണക്കുകൾ പുറത്തുവിടണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ദുരന്തത്തെ അഴിമതിക്കുള്ള അവസരമാക്കി മാറ്റിയതിന്റെ തെളിവാണ് പുറത്തുവന്നതെന്നായിരുന്നു ബി ജെ പിയുടെ വിമർശനം. എന്നാൽ വിവാദത്തിൽ പ്രതിപക്ഷത്തെയും മാധ്യമങ്ങളെയും പ്രതിസ്ഥാനത്ത് നിർത്തിയായിരുന്നു മന്ത്രിമാരുടെ പ്രതികരണം. ഒരേ സമയം സംസ്ഥാന സർക്കാരിന്റെ പ്രതിച്ഛായ തകർക്കാനും ദുരിതബാധിതർക്കുള്ള കേന്ദ്ര സഹായം തടയാനും ലക്ഷ്യമിട്ടുള്ള ഇരുതല മൂർച്ചയുള്ള വാളാണ് ഈ വിവാദം എന്നായിരുന്നു മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രതികരണം. ഉരുൾപൊട്ടൽ ദുരന്ത കണക്ക് വിവാദത്തിൽ അസത്യ പ്രചരണമാണ് നടക്കുന്നത്. സർക്കാരിന്റെ വിശ്വാസ്യത തകർക്കുകയും കേന്ദ്ര ഫണ്ട് കിട്ടാത്തത് ധൂർത്ത് കാരണമാണെന്ന് വരുത്തി തീർക്കുകയാണ് ലക്ഷ്യമെന്നും മുഹമ്മദ് റിയാസ് കുറ്റപ്പെടുത്തി. എന്നാൽ വിവാദത്തിൽ മാധ്യമങ്ങളെ പഴിചാരുകയാണ് മന്ത്രി എം ബി രാജേഷ്. എന്തായാലും വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട ചെലവിന്റെ കണക്കുകൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്.
പറ്റിയൊരു ഫുൾ ബോഡി ചെക്കപ്പാണ് പരിചയപ്പെടുത്തുന്നത്. നിങ്ങളുടെ ശരീരത്തിലെ ചെറിയൊരു കൊളസ്ട്രോൾ വേരിയേഷൻ മുതൽ ക്യാൻസർ ഉൾപ്പെടെ കംപ്ലീറ്റ് കാര്യങ്ങൾ ഇരുപതിനായിരം രൂപ ചാർജ് വരുന്ന ഈ ഒരു ചെക്കപ്പിലൂടെ മനസ്സിലാക്കാൻ പറ്റും. ഹാർട്ടും ശരീരത്തിലെ ഫാറ്റിന്റെ അളവ് ഉൾപ്പെടെ കംപ്ലീറ്റ് ബോഡി പരിശോധിക്കും. മാത്രമല്ല, എന്തെങ്കിലുമൊക്കെ ഒരു വേരിയേഷൻ ഉണ്ടെങ്കിൽ ഡെന്റിസ്റ്റും സൈക്കോളജിസ്റ്റും ഉൾപ്പെടെ പല പല സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ നിങ്ങളുടെ റിപ്പോർട്ട് അനലൈസ് ചെയ്ത് കൃത്യമായ മാർഗനിർദ്ദേശങ്ങളും ട്രീറ്റ്മെന്റ് പ്ലാനും പ്രൊവൈഡ് ചെയ്യും. ആൻഡ് നിലവിൽ ഓൺ ക്യൂറിൽ മാത്രം അവൈലബിൾ ആയിട്ടുള്ള ഒരു എക്സ്ക്ലൂസീവ് ടെസ്റ്റ് കൂടിയാണിത്, ഓൺ ക്യൂർ പ്രീമിയം പ്ലസ്. എത്രയൊക്കെ സമ്പത്ത് ഉണ്ടായാലും ആരോഗ്യമില്ലെങ്കിൽ പിന്നെ ഒരു കാര്യമില്ല. സോ കയ്യിൽ ക്യാഷ് ഉള്ളപ്പോൾ ഹെൽത്തിൽ ഇൻവെസ്റ്റ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ഓൺ ക്യൂർ.